Hey guys, happy birthday to me. ഇന്ന് എന്റെ birthday ആണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ birthday മാർച്ച് 29-ാം തീയതിയാണ് വരുന്നത്. ഓൾമോസ്റ്റ് ഒരു 1 മാസത്തിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. കാരണം ഗാലറിയിൽ സ്പേസ് ഇല്ലാതായി ഗൈസ്. വേറൊരു വീഡിയോ എടുക്കണമെങ്കിൽ ഈ വീഡിയോ എന്തായാലും എഡിറ്റ് ചെയ്തിട്ട് സ്പേസ് ഉണ്ടാക്കണം. സോ ഈ വീഡിയോ നമ്മൾ birthday വ്ളോഗായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യുകയാണ്. അപ്പൊ ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ സ്വന്തം പാർക്കുട്ടനാണ്. ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഇത്രയും നന്നായി എന്റെ birthday കോർഡിനേറ്റ് ചെയ്ത പാർക്കുട്ടനെ ഞാൻ ഇപ്പോഴേ ഭയങ്കര ഹാപ്പി അറിയിക്കുകയാണ്. കാരണം എന്റെ birthday ഇതുവരെ ആരും അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. മാർച്ച് 29 ആയത് കാരണം കുഞ്ഞുനാളിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും ലാസ്റ്റ് സ്കൂൾ അടയ്ക്കുന്ന ദിവസമായിരിക്കും birthday വരാറുള്ളത്. അന്ന് മിക്കതും മാത്സ് എക്സാം ആവാറാണ് പതിവ്. കാരണം ഞാൻ ആരോടും അത് പറയാറില്ല. പിന്നെ എന്റെ വീട്ടിൽ തവിട് കൊടുത്ത് വാങ്ങിയ കാരണം എന്റെ വീട്ടുകാർക്കും എന്റെ birthday ആഘോഷിക്കുന്നതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഹിന്ദു ആയി ജനിച്ചതിനാൽ പിറന്നാളാണ് ആഘോഷിക്കാറ്. മിക്കതും ഏപ്രിൽ 1-ാം തീയതിയൊക്കെയാണ് എന്റെ ഡേറ്റ് വരാറുള്ളത് പിറന്നാളായിട്ട്. അപ്പോൾ ഞാൻ അതും ആരോടും പറയാറില്ല, കാരണം അന്ന് ഏപ്രിൽ ഫുൾ ആണല്ലോ. പിന്നെയാണ് ഞാൻ പതിയെ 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 ഇപ്പോൾ ക്രിസ്ത്യാനിയായി മാറിയതിൽ ഞാനിപ്പോൾ എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ജനിച്ച തീയതിയിൽ ഞാൻ ആഘോഷിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട്, മാർച്ച് 29 ആണല്ലോ. സോ എന്റെ ബർത്ത്ഡേയുടെ അന്നാണ് ഞാൻ അറിയുന്നത് ഹാപ്പി birthday അമ്മ എന്ന് എഴുതിയപ്പോഴാണ് തള്ളവൈബ് എനിക്ക് മനസ്സിലായുള്ളത്. അന്ന് വിളിച്ചവരും വിളിക്കാത്തവരുമായി ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വേ ഓഫ് മെൽവിൻ എന്ന യൂട്യൂബ് ചാനലിലെ മെൽവിനാണ്. അവർ ഫാമിലിയായിട്ട് എന്റെ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യാൻ വന്നതാണ്. അപ്പൊ എന്റെ birthday പരിപാടികൾ ഞാൻ സംഘടിപ്പിച്ചത് എന്റെ ഷോപ്പിലായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്റെ ഷോപ്പ് ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് വരാൻ സാധിക്കാത്തതിനാൽ പിന്നെ വന്നിട്ടുള്ളവരാണ്. അപ്പൊ എന്നിരുന്നാലും ഞാൻ കേക്ക് വാഞ്ചോ കേക്കായിരുന്നു. 1 കിലോഗ്രാമിന്റെ വാഞ്ചോ കേക്കായിരുന്നു. പാറിന് ഇഷ്ടമുള്ള ഫ്ലേവർ ആയതുകൊണ്ടാണ് പാറ് അത് ഓർഡർ ചെയ്തത്. അപ്പൊ എനിക്ക് അപ്രതീക്ഷിതമായി കുറെ കുറെ ഗിഫ്റ്റുകൾ കിട്ടി. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ പാർക്കുട്ടനാണ് കുറെ ഗിഫ്റ്റുകളുടെ ഉടമ എന്ന് തന്നെ പറയാം. അത് അവള് എനിക്ക് ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ട് എന്നോട് തലേ ദിവസം തന്നെ ഒരു മാസം മുമ്പ് തൊക്കെ തന്നെ ഇതിന്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ ഗിഫ്റ്റ് ഞാൻ അൺബോക്സ് ചെയ്യുകയാണ് ഗൈസ്. ഇത് പക്ഷേ അവൾ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്കൊരു ഗിഫ്റ്റ് തുറക്കുന്നതിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അപ്പോൾ ഇതിനകത്തുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാദസരമാണ്. എനിക്ക് ഈ ഷോപ്പ് തുറക്കുന്നതിന്റെ ഭാഗമായിട്ട് ഫണ്ടില്ലാത്തതിനെ ഞാൻ എന്റെ ഗോൾഡൊക്കെ കൊണ്ട് വിറ്റായിരുന്നു. അപ്പൊ അതിനുശേഷം എനിക്ക് വീണ്ടും ഒരു ഗോൾഡിന്റെ ഒരു പാദസരം കിട്ടിയതിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇത്രയും എക്സ്പെൻസീവ് ഗിഫ്റ്റ് ഒന്നും എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇത്രയും വയസ്സിന്റെ ഇടയിൽ തള്ളവൈബിന്റെ ഇടയിൽ ആരും എനിക്ക് തന്നിട്ടില്ല. സോ ഇതെനിക്ക് എടുത്തെടുത്ത് കാണിക്കുന്നതിൽ തന്നെ ഭയങ്കര പൊങ്ങച്ചം തോന്നുന്നു ഗൈസ്. കാരണം എനിക്കൊരു ഗോൾഡൻ പാദസരം കിട്ടിയിരിക്കുകയാണ്. നോ മുക്ക്, this is the rolled gold, not rolled gold. ഇത് സ്വർണ്ണമാണ് ഗൈസ്, സ്വർണ്ണമാണ്. പിന്നെ കിട്ടിയത് അതിലും വലിയൊരു എക്സ്പെൻസീവ് ഗിഫ്റ്റ് ആയിരുന്നു. പഠിക്കുന്ന സമയത്തൊക്കെ MBA ഒക്കെ പഠിക്കുന്ന സമയത്തൊക്കെ എന്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ അത് ഉപയോഗിക്കാതൊക്കെ നാശമായി പോയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എനിക്ക് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പാറു തന്നെ, കാരണം പാറൊരു ഗെയിം കളിക്കാനാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതൊരു ലാപ്ടോപ്പാണ് ഗൈസ്. ഇത് വിക്ടേഴ്സ് HPയുടെ ലാപ്ടോപ്പാണ്. ഇത് ഗെയിമിംഗ് പ്ലസ് നമുക്ക് വീഡിയോ എഡിറ്റിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ലാപ്ടോപ്പാണ്. ഭയങ്കര എക്സ്പെൻസീവ് ആണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാനൊരു സാധാ ഒരു ലാപ്ടോപ്പൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ഈ ലാപ്ടോപ്പ് വാങ്ങാൻ പോവാണെന്നുള്ളൊരു സൂചന എനിക്ക് പാറു തന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ എക്സ്പെക്ട് ചെയ്തായിരുന്നില്ല എനിക്ക് ലാപ്ടോപ്പ് കിട്ടുമെന്ന്. എന്നാലും എനിക്ക് ലാപ്ടോപ്പ് തന്നിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഈ കരയണോ ചിരിക്കണോ എന്നറിയാത്ത എൻ്റെ ഒരു എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം എനിക്ക് ആക്രാന്താണോ സന്തോഷമാണോ കരച്ചിലാണോ വരുന്നതെന്നൊന്നും അറിയണില്ല. കാരണം എൻ്റെ മുഖത്തെ ഒരു എക്സൈറ്റ്മെന്റും ഇതും. കാരണം പാറുവിന്റെ മനസ്സിലും ഒരു 1000 ലഡു ഒരുമിച്ച് പൊട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൽ ഗെയിം കളിക്കാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. കാരണം അവൾക്ക് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒരു വിഷയം പഠിക്കാനുണ്ട്, ഒന്നാം ക്ലാസ്സിലായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവൾക്ക് എന്തൊക്കെയോ ചെയ്യാൻ അറിയാം, മൗസ് പിടിക്കാനൊക്കെ അറിയാം എന്നുള്ളൊരു ധാരണയിലാണ് അവൾ ഈ ഒരു ലാപ്ടോപ്പ് വാങ്ങാനുള്ള ഒരു നിഗമനത്തിലെത്തിയത്. അങ്ങനെയുള്ള കള്ള ഉദ്ദേശം കൂടി ഇതിന്റെ പിന്നിലുണ്ടെന്ന് ഞാൻ അറിയിക്കുന്നു ഗൈസ്. അങ്ങനെ എനിക്ക് ഒരു HPlaptop കിട്ടിയിരിക്കുകയാണ്. പിന്നെ അതാ നമ്മുടെ അപ്പൻ തന്നുള്ള ഗിഫ്റ്റാണ്, അരുണിന്റെ അപ്പൻ തന്നുള്ള ഗിഫ്റ്റാണ്. ഞാനിത് തുറക്കുമ്പോ എനിക്ക് അറിയാം അത് ഡ്രസ്സാണെന്ന്. പക്ഷെ ആദ്യം അതിന്റെ ആ കവർ പൊളിച്ചു നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവം ഷിമ്മീസ് എങ്ങാണോന്ന് ചോദിച്ചു. കാരണം അവർക്കറിയില്ലല്ലോ എന്താണെന്ന്. പക്ഷെ കാരണം അവർ എന്നെ എന്താ പറയാ അത്ഭുതപ്പെടുത്തി കളഞ്ഞിരിക്കുന്നു ഗൈസ്. അതിനകത്ത് നല്ലൊരു അടിപൊളി ചുരിദാറായിരുന്നു. എനിക്കൊരു കളർ വൈറ്റ് കളർ ഉണ്ടെങ്കിലും ഇങ്ങനൊരു ചുരിദാറില്ല. ഇതിന്റെ ഷോളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ ഞാൻ ഈ എടുത്ത് വർണ്ണിക്കുന്നത് എന്താണെന്ന് വെച്ചാല് എനിക്ക് ഓൾമോസ്റ്റ് ഒരു 12 ജോഡി ഡ്രസ്സ് ഈ ഒരു ബർത്ത്ഡേക്ക് കിട്ടിയായിരുന്നു. ഈ 12 ജോഡിയിൽ 10 ജോഡിയും എനിക്ക് പാകമല്ലായിരുന്നു. കാരണം അവരെനിക്ക് 2XL size, XL size ഒക്കെയാണ് കൊണ്ടു തന്നത്. എൻ്റെ സൈസ് മീഡിയം ലാർജ് ആയിരുന്നു സൈസ് വരുന്നത്. പക്ഷെ ഇവരൊക്കെ എന്താണെന്ന് അറിയില്ല ഗൈസ്, ഞാനൊരു തടിച്ചിയാണെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നത് 2XL ഒക്കെ കൊണ്ട് തന്നത് ഗൈസ്. പിന്നെ ദാ ഈ ഒരു കവർ കണ്ടാലേ അറിയാം ഇത് അൺലിമിറ്റഡ് ഉള്ള കവറാണ്. കാരണം ഏത് ഡ്രസ്സ് എടുക്കുമ്പോഴും എനിക്കിപ്പോൾ ഇഷ്ടം thrissur അൺലിമിറ്റഡ് നിന്ന് ഡ്രസ്സ് എടുക്കാനായിട്ടാണ്. സോ ഇതൊക്കെ സെലക്ട് ചെയ്തത് അനുചേച്ചി ആവാനാണ് വഴി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഹാപ്പിയായി. കാരണം എൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് അനുചേച്ചി എടുത്ത് കൊണ്ട് വന്ന് തന്നതെന്നെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ ഈ ഒരു birthday celebration ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഈ ഡ്രസ്സുകൾ എല്ലാം ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഒരു 12 ജോഡി ഡ്രസ്സസ് കിട്ടിയായിരുന്നു. അതൊന്നും എനിക്ക് പാകമായിട്ടില്ല എന്നുള്ളതാണ് സത്യം ഗൈസ്. പക്ഷെ കാണാൻ എല്ലാം നല്ല ഭംഗിയുള്ളതായിരുന്നു. പിന്നെ എല്ലാം ഞാൻ ആ ഷോപ്പുകളിൽ പോയി, ഭാഗ്യത്തിന് ബില്ലുണ്ടായിരുന്നു, ചിലതിന് ബില്ലുണ്ടായിരുന്നില്ല. കൈയും കാലും പിടിച്ചതൊക്കെ മാറ്റുകയാണ് ചെയ്തത് ദൈവമേ. എന്നാലും ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇത്രയധികം ഡ്രസ്സുകൾ എനിക്ക് കിട്ടിയെന്ന് കാണിക്കുന്നതിൽ എനിക്ക് കുറച്ച് പൊങ്ങച്ചം കൂടി ഉണ്ടെന്ന് വിചാരിച്ചോ. കാരണം കുറച്ച് ഷോ ഓഫ് ആവാലോ. കാരണം എനിക്ക് ഇത്ര ഡ്രസ്സ് കിട്ടി ഗൈസ്. ജീവിതത്തിൽ വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരങ്ങൾ നമ്മൾ എന്തായാലും അടിച്ച് പൊളിച്ച് കാണിക്കണമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഒരു birthday വ്ളോഗ് ആയതുകൊണ്ട് എനിക്ക് വർഷങ്ങൾക്ക് ശേഷം ഇത് ഇടാൻ സാധിച്ചാൽ തന്നെ വളരെയധികം സന്തോഷം കേട്ടോ. ഈശ്വര, ആർക്ക് ഞാൻ നന്ദി പറയണമെന്നൊന്നും അറിയില്ല. അപ്പൊ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത പാറക്കുട്ടൻ്റെ ആ ഹാപ്പിനെസ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. സൈഡിൽ നിൽക്കുന്നുണ്ട് മൂപ്പരാള്. പിന്നെന്താണ്, എനിക്ക് അലീനൊരു ക്രേസി ബീച്ചിൽ നിന്നൊരു ഡ്രസ്സ് വാങ്ങി തന്നു. അതും നല്ല ഡ്രസ്സായിരുന്നു. പക്ഷെ അതും എനിക്ക് പാകമായിരുന്നില്ല. എല്ലാവരും എനിക്ക് 2XL XXL ഒക്കെയാണ് കൊണ്ടു തന്നത്. എൻ്റെ സൈസ് മീഡിയം അല്ലെങ്കിൽ ലാർജ് ആണ് ഗൈസ്, അങ്ങനെയാണ് വരാറുള്ളത്. എന്നാലും കുഴപ്പമില്ല, എല്ലാ ഡ്രസ്സുകളും എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ്. അതിലുപരി പാറക്കുട്ടൻ്റെ സന്തോഷം കണ്ടപ്പോൾ I am so happy. അന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് കൃഷ്ണന്ത് കൂടെ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു, അതും ഹാപ്പി ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും birthday വിഷ് അയച്ച എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.